കലയും മറ്റൊരു വിഭാഗത്തെ പറയുന്ന സിനിമ ആവിഷ്കാര സ്വാതന്ത്ര്യമില്ലായ്മയുമായി മാറരുത്. മോഹൻലാലിന് ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവി നൽകി. എങ്ങനെയാണ് അദ്ദേഹത്തിന് അത് കിട്ടിയത്? ഇന്ത്യൻ മിലിറ്ററിയുടെ ഉപ്പും ചോറും തിന്നിട്ട് അവർക്കെതിരെ, ഭാരതത്തിന്റെ അഖണ്ഡതയ്ക്കെതിരെ പ്രവർത്തിക്കുന്ന മലയാളികളായ ക്ഷുദ്രജീവികളെ നമ്മൾ എത്രയോ നേരത്തെ തിരിച്ചറിഞ്ഞതാ. ഈ രാജ്യത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന ആർമി, ഇന്ത്യൻ ആർമിയെ പട്ടിയെ പോലെ കാണുന്ന ഒരു വിഭാഗം ആളുകൾ നമ്മുടെ രാജ്യത്തുണ്ട്, അത് നമുക്കറിയാം. പക്ഷേ അവരവിടെ ഊണും ഉറക്കവും ഒഴിവാക്കി രാജ്യത്തിനു വേണ്ടി ചീറിപ്പാഞ്ഞു വരുന്ന വെടിയുണ്ടകളെ ഒന്നും പ്രതീക്ഷിക്കാതെ രാജ്യത്തിനു വേണ്ടി ജീവൻ എടുക്കാനും ജീവൻ കൊടുക്കാനും തയ്യാറായി നിൽക്കുന്നത് കൊണ്ടാണ് ഇവിടെ കിടന്ന് നമ്മളൊക്കെ പൊളച്ച് ജീവിക്കുന്നത്. പൃഥ്വിരാജ് എന്ന സിനിമാ നടനും സംവിധായകനും 12ാം ക്ലാസ് വരെ കഴക്കൂട്ടം സൈനിക സ്കൂളിലാണ് പഠിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സൈനിക സ്കൂളിൽ പഠിച്ച ഒരാൾ സ്വന്തം രാജ്യത്തോട്, സ്വന്തം രാജ്യത്തെ ഓരോ വ്യക്തികളോടും കൂറുണ്ടാകണ്ടേ? കൂറുവേണ്ടേ? പ്രതിബദ്ധത വേണ്ടേ? പണത്തിനു വേണ്ടി സ്വന്തം രാജ്യത്തെ, രാജ്യത്തിന്റെ ചരിത്രത്തെ മറികടക്കുക എന്ന് പറയുന്നത് മോശമാണ്. ലക്ഷദ്വീപില് ISI സാന്നിധ്യം കണ്ടതിനെ തുടർന്ന് കേന്ദ്ര ഗവൺമെന്റ് ദ്വീപില് കർശനമായിട്ടുള്ള നിയമങ്ങൾ കൊണ്ടുവന്ന സമയത്ത് ജിഹാദികളോടൊപ്പം ചേർന്ന് അതിനെ എതിർത്തവർ. പോപ്പുലർ ഫ്രണ്ടിന്റെ റെയ്ഡ് വന്ന സമയത്ത് ഒരു വിഭാഗത്തെ വേദനിപ്പിക്കല്ലേ, വേട്ടയാടുന്നെന്ന് അവർക്ക് തോന്നരുതേ എന്ന് പറഞ്ഞവർ ഏത് വിഭാഗമാണെന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. സ്വന്തം ഫ്ളാറ്റിൽ നിന്ന് മയക്കുമരുന്നുമായിട്ട് പിടിക്കപ്പെട്ടവൻ, ഹലാൽ ഫ്ളാറ്റ് വാരിയംകുന്നൻ കൂടാതെ CAA, NRC ഒക്കെ എതിർത്തവർ, റാഫയ്ക്കു വേണ്ടി ഗാസയ്ക്കു വേണ്ടി കരഞ്ഞവർ, താലിബാൻ വിസ്മയമാണെന്ന് പറഞ്ഞവർ, ഹമാസ് പോരാളികളാണെന്ന് പറഞ്ഞവർ, അവര് സിനിമ എടുത്താൽ അതിനകത്ത് ദേശവിരുദ്ധത മാത്രമല്ലേ ഉണ്ടാകത്തുള്ളൂ. നമുക്ക് അറിയത്തില്ല, അതിനകത്ത് രാജ്യസ്നേഹവും ഉണ്ടായിക്കൊണ്ട് പോകാൻ പറ്റുമോ? നമുക്ക് സെൻസർഷിപ്പ് കൊടുത്ത് RSS പ്രതിനിധികൾ ഉത്തരം പറയേണ്ടി വരും ഈ ചിത്രത്തിന്. അത് നമ്മുടെ വിഷയമല്ല. മോഹൻലാലിന്റെ കേണൽ പദവിയെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിച്ചത്. 2006 മേജർ രവി കീർത്തിചക്ര എന്നൊരു സിനിമ ഉണ്ടാക്കുന്നു. അതിന്റെ കഥ നാഷണൽ സെക്യൂരിറ്റി ഗാർഡിന്റെ തലവനാണ് മേജർ മഹാദേവൻ അഥവാ മോഹൻലാൽ. കാശ്മീരിലെ തീവ്രവാദികളെ അടിച്ചമർത്താൻ നിയോഗിക്കപ്പെട്ട ഒരു ദൗത്യ സംഘത്തെയാണ് ഈ മേജർ നയിക്കുന്നത്. മേജറുടെ ബഡ്ഡി പെയറായിട്ടുള്ള ഹവീൽദാർ ജയ്കുമാർ അല്ലെ ജീവ, അദ്ദേഹത്തിന്റെ വിവാഹത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം നാട്ടിൽ പോയിരിക്കുന്ന സമയത്ത് മേജറിന് തീവ്രവാദികളെ കുറിച്ചൊരു പ്രധാനപ്പെട്ട വിവരം ലഭിക്കുന്നു. മേജർ ഈ ജയ്കുമാറിനെ ഉടൻ തന്നെ കാശ്മീരിലേക്ക് വിളിപ്പിക്കുന്നു. വിവാഹത്തിന്റെ പിറ്റേ ദിവസം തന്നെ ജയ്കുമാറിന് ഈ ഓപ്പറേഷനിലേക്ക് ജോയിന്റ് ആകേണ്ടി വരുന്നു. എന്നിട്ട് ഈ രഹസ്യ വിവരത്തെ തുടർന്ന് ഇതിനെ പിന്തുടരുകയാണ് കമാൻഡോകൾ. എന്നിട്ട് ഒരു തെരച്ചിൽ നടത്തുന്നു. ഒരു പള്ളിയിൽ നിന്ന് വലിയ രൂപത്തിൽ ആയുധങ്ങൾ കണ്ടെടുക്കുന്നു. അതിനെ തുടർന്ന് ധാൽ എന്ന് പറയുന്ന ഒരു തടാകത്തിനടുത്ത് നിന്ന് ഒരു ഓപ്പറേഷൻ നടത്തുന്നു. ഒരു തീവ്രവാദിയെ ഇവർ കീഴടക്കുന്നു, പിന്നീട് കൊല്ലുന്നു. തീവ്രവാദികൾ മുസ്ലിങ്ങളുടെ വലിയ ഒരു പള്ളിയായിട്ടുള്ള ഹസ്രത്ത് ബാൽ പള്ളിയെ മിസൈൽ വെച്ച് തകർക്കാൻ പദ്ധതിയിടുന്നു. ഇത് മുസ്ലിം സമുദായത്തിനെ വ്രണപ്പെടുത്തുമെന്നും ഇത് ഇന്ത്യൻ പട്ടാളത്തിനെതിരെയുള്ള വികാരമാകുമെന്നും അവർ നേരത്തെ തന്നെ കണക്കുകൂട്ടുന്നു. ഇതിനു വേണ്ടിയിട്ട് ഹസ്രത്ത് ബാൽ പള്ളിയിലേക്ക് മിസൈൽ ഉന്നം വയ്ക്കാൻ പറ്റിയ ഒരു വീട് കണ്ടുപിടിച്ച് അവർ ആ വീട് പിടിച്ചെടുക്കുന്നു. ആ വീട്ടിലുണ്ടായിരുന്ന ഒരു പെൺകുട്ടിയെ ഇവർ ബലാത്സംഗം ചെയ്യുകയും എതിർത്ത ഒരു വ്യക്തിയെ വെടിവെച്ച് കൊല്ലുകയും ചെയ്യുന്നു. ഈ വെടിയൊച്ച അവിടെ റോന്തു ചുറ്റിയിരുന്ന പട്ടാളക്കാർ കേൾക്കുന്നു. അവിടെ NSGയെ വിവരമറിയിക്കുന്നു. തുടർന്ന് NSG വീട് വളയുന്നു. യുദ്ധത്തിൽ NSG തീവ്രവാദികളെ പിടിക്കുന്നു. പിന്നെ ആ വീട്ടില് ബന്ധികളാക്കപ്പെട്ട ആളുകളെ മോചിപ്പിക്കുന്നു. മിസൈലിനെ നിർജീവമാക്കുന്നു. പട്ടാളക്കാർ മടങ്ങാൻ തുടങ്ങുന്ന സമയത്ത് തീവ്രവാദികളുടെ തലവന്റെ ശവശരീരം കാണാനില്ല എന്നൊരു വ്യക്തി പറയുന്നു. അതിനെ തുടർന്ന് അവരയാളെ തിരയുന്നു. മഹാദേവൻ അയാളെ കണ്ടെത്തുന്നു. മഹാദേവന്റെ ഭാര്യ ലക്ഷ്മി ഗോപാലസ്വാമിയാണ്. അവരെ മകളെയും ഒക്കെ വധിച്ച കൊലയാളികളും ഒക്കെ ആയിരുന്നു അയാൾ. അതിനെ തുടർന്ന് മമ്മൂട്ടി, അതായത് മഹാദേവനും അയാളും തമ്മിൽ സംഘട്ടനത്തിൽ ഏർപ്പെടുന്നു. മഹാദേവനെ അയാൾ വെടിവെക്കുന്നു. എന്നാൽ ജയകുമാർ ഇടയിൽ കയറി മഹാദേവന്റെ ജീവൻ രക്ഷിച്ച് രാജ്യത്തിന് വേണ്ടി തന്റെ ജീവൻ ബലി നൽകുന്നു. ജയകുമാറിന്റെ സേവനങ്ങളെ രാജ്യം വളരെയധികം അയാളെ ബഹുമാന സൂചകമായി മരണാനന്തരം അദ്ദേഹത്തിന് കീർത്തിചക്ര എന്ന പദവി നൽകി ആദരിക്കുന്നു. ഓക്കെ, 2008 വീണ്ടും മേജർ രവി കുരുക്ഷേത്ര എന്ന ഒരു സിനിമ സംവിധാനം ചെയ്യുന്നു. ഈ സിനിമയിലെ ഓരോ സംഭാഷണവും ഇന്ത്യൻ ആർമിയുടെ മുഖച്ഛായ തന്നെ മാറ്റിമറിക്കുവാണ്. കേരളത്തിലെ ഓരോ ചെറുപ്പക്കാരനും ഇന്ത്യൻ ആർമിയുടെ ഭാഗമാകണം എന്ന് ചിന്തിച്ചു പോകുന്ന ഒരു സിനിമ. യഥാർത്ഥത്തിൽ ഇത് മേജർ രവിയുടെ കഴിവ് തന്നെയാണ്. പക്ഷേ ആ സിനിമയും മോഹൻലാലാണ് അതിനകത്തും അഭിനയിച്ചത്. അന്ന് ഇന്ത്യൻ പ്രതിരോധ മന്ത്രി ശ്രീ AK Antony ഈ ടെറിട്ടോറിയൽ ആർമിയിൽ, അതായത് അത്യാവശ്യമായ ഘട്ടത്തിൽ രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് വേണ്ടിയിട്ട് പട്ടാളക്കാരെ ഒക്കെ സഹായിക്കുന്ന, പട്ടാള പരിശീലനം ലഭിച്ച എന്നാൽ പട്ടാളക്കാരല്ലാത്ത വ്യക്തികളുടെ സേനയാണ് ടെറിട്ടോറിയൽ ആർമി. ഇന്ത്യൻ സേനയുടെ സമാന്തര സേനയായിട്ടാണ് ഇതിനെ കണക്കാക്കപ്പെടുന്നത്. അവർ അപേക്ഷ നൽകുന്നു. അങ്ങനെ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു അഭിനേതാവിനെ, അതായത് ഒരു നടന്, ലഫ്റ്റനന്റ് കേണൽ പദവി നൽകുകയും ചെയ്യുന്നു. ഓക്കെ, കീർത്തിചക്ര എന്ന സിനിമയുടെ പ്രമേയം ജമ്മു കാശ്മീരിൽ നടന്ന മുസ്ലിം വിഘടനവാദമായിരുന്നു അതിന്റെ പ്രധാനപ്പെട്ട പ്രമേയം. പക്ഷേ കുരുക്ഷേത്ര എന്ന സിനിമ കാർഗിൽ യുദ്ധത്തെക്കുറിച്ചായിരുന്നു പരാമർശിച്ചിരുന്നത്. കീർത്തിചക്രയിലെ മേജറിന് പ്രൊമോഷൻ കിട്ടി കേണലായി. എന്നിട്ട് പാകിസ്ഥാൻ അതിർത്തി ആക്രമിച്ച് 1965 ഇന്ത്യൻ മണ്ണ് കൈയടക്കി വെച്ചിരുന്ന പാകിസ്ഥാൻ സൈനികരെ തുരത്തി ഓടിച്ച് ആ മണ്ണിലെ മൂവർണ്ണക്കൊടി പാർപ്പിച്ചു. അങ്ങനെയാണ് സീസ് ഫയർ ഓഫ് ഓർഡർ വരുന്നത്. ഇന്ത്യൻ പട്ടാളം പിടിച്ചടക്കിയ ആ മണ്ണ് തിരികെ പാകിസ്ഥാനെ ഏൽപ്പിക്കാൻ സൈനിക കമാൻഡർ കേണൽ മഹാദേവനോട് നിർദ്ദേശിക്കുന്നു. ഇതിന് വഴങ്ങാതെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഇന്റർവ്യൂ തേടിയ കേണൽ മഹാദേവനോട് സാക്ഷാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ അടൽ ബിഹാരി വാജ്പേയി സ്വന്തം കേണലിനോട് സംസാരിക്കുകയും ആ ഭൂമി വിട്ടുകൊടുക്കണ്ട എന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. യുദ്ധഭൂമിയിൽ ഒരു സൈനികന് ഇന്ത്യൻ പ്രസിഡന്റിനോടോ ഇന്ത്യൻ പ്രധാനമന്ത്രിയോടോ സംസാരിക്കാം എന്ന ഒരു അലിഖിത നിയമം ആ സിനിമയ്ക്കകത്ത് കാണിക്കുന്നു. അങ്ങനെ 2009 മോഹൻലാൽ ആർമിയുടെ ഭാഗമായി മാറുന്നു. റിട്ടയർമെന്റ് ഇല്ല, പെൻഷൻ ഇല്ല, ശമ്പളമുണ്ട്, ആനുകൂല്യങ്ങളുണ്ട്. മോഹൻലാൽ എന്ന ആർമി ഉദ്യോഗസ്ഥൻ ഇന്ത്യൻ മിലിറ്ററി നിയമത്തിന്റെ കീഴിലും IPCയിലും ഇപ്പോഴത്തെ BNSൽ ഒക്കെ ഉൾപ്പെടുന്ന വ്യക്തിയാണ്. അതായത് കോർട്ട് മാർഷൽ ഉൾപ്പെടെയുള്ള നിയമ നടപടികൾ അദ്ദേഹത്തിന് ബാധകമാണ്. ഈ പദവിയിലിരിക്കുമ്പോൾ ഒരു വിമുക്ത ഭടൻ ആരോ ആവട്ടെ ആണെങ്കിൽ പോലും ഇന്ത്യ ഭരിക്കുന്ന, കേരളം ഭരിക്കുന്ന ഭരണാധികാരികളായോ ഭരണഘടനയെയോ വിമർശിക്കാൻ പറ്റുമോ? നമ്മുടെ മാതൃരാജ്യത്തെയോ ഇന്ത്യൻ സുരക്ഷാ ഏജൻസികളെയോ കോടതിയെയോ വിമർശിക്കാനോ വിമർശിക്കുന്ന സിനിമകളോ നാടകങ്ങളോ കലയാകട്ടെ ഇനി എന്താകട്ടെ പറ്റുമോ? ഇന്ത്യൻ ആർമിയുടെ യൂണിഫോം ദുരുപയോഗം ചെയ്യാമോ? 2011 ഒരു സംഭവം ഉണ്ടാകുന്നു. 2010 ഡിസംബർ, 2011 ജനുവരി മാസം ഗ്രാൻഡ് കേരള ഷോപ്പിംഗ് ഫെസ്റ്റിവൽ നടന്ന അതിന്റെ ഭാഗമായി ഒരു കേരള ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു പരസ്യത്തിൽ അദ്ദേഹം തന്റെ സൈനിക യൂണിഫോം ഇട്ട് അഭിനയിക്കുന്നു. 50 ലക്ഷം രൂപ പ്രതിഫലം നേടുന്നു. അന്ന് മോഹൻലാലിനെ Indian army court martial suspension അല്ലെങ്കിൽ ഡിസ്മിസൽ ഫ്രോം സർവീസ്, പിന്നെ ജയിലൊക്കെ ചെയ്യാനിരുന്നതാണ്. ഒരു പൈസ പോലും പ്രതിഫലം വാങ്ങാതെ ചെയ്ത പരസ്യമാണെന്നും ഇനി ആവർത്തിക്കില്ല എന്നും എഴുതി നൽകിയതിന്റെ പേരിലാണ് അന്ന് ആ നടപടിയിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. ഇതിന്റെ എല്ലാ ഡേറ്റാസും നമുക്ക് ഗൂഗിളിൽ കിട്ടും കേട്ടോ. ശ്രീ മോഹൻലാലിനെതിരെ നടപടി ഉണ്ടാകും ഈ സിനിമയുടെ വിഷയത്തിൽ. തന്നെയുമല്ല, ഈ പടം സെൻസർ ചെയ്ത ഉദ്യോഗസ്ഥർക്കെതിരെയും. ആദ്യം പിന്നീടാണല്ലോ ഒരുപാട് കട്ടുകൾ വരുന്നത്, 52 കട്ട്, 54 കട്ട്, 17 കട്ട്. അതായത് നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, സ്വർണം കായ്ക്കുന്ന മരമാണെങ്കിലും ശരി പുരയ്ക്കുമീതെ ചാഞ്ഞാൽ എന്ത് ചെയ്യണമെന്നുള്ള ചൊല്ല്. അതിവിടെയും അന്വർത്ഥമാകുകയാണ്. മനസ്സിലായോ? അപ്പോ